വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
അന്യായമായും അശാസ്ത്രീയമായും വർദ്ധിപ്പിച്ച കോടതി ഫീസുകളിൽ പുനഃപരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് കേരള അഡ്വക്കേറ്റ്സ് ക്ലർക്ക് അസോസിയേഷൻ pattambi യൂണിറ്റ് പ്രതിഷേധ ദിനം ആചരിച്ചു. Pattambi bar association president T Ramanunni പ്രതിഷേധ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കോടതികളിൽ ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിൽ വരുത്തിയ കോടതി ഫീസ് വർധനവിൽ പുനഃപരിശോധന നടത്തണമെന്നും അന്യായമായും അശാസ്ത്രീയമായും വർദ്ധിപ്പിച്ച ഫീസുകളിൽ ഭേദഗതി വരുത്തണമെന്നും ആവശ്യപ്പെട്ടാണ് കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ pattambi യൂണിറ്റ് പ്രതിഷേധ ദിനം ആചരിച്ചത്. ഫീസ് വർധന വരുത്തി സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതും അമിതഭാരം ഏൽപ്പിക്കുക വഴി സാമൂഹ്യനീതി നിഷേധിക്കുന്നതും അംഗീകരിക്കാനാവില്ലെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. ഫീസ് വർധനവിൽ പുനർപരിശോധന നടത്തിയില്ലെങ്കിൽ നിയമപരമായും ജനകീയമായും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നും അസോസിയേഷൻ pattambi യൂണിറ്റ് മുന്നറിയിപ്പ് നൽകി. Pattambi bar association president advocate T Ramanunni പ്രതിഷേധ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
വെറും അഞ്ചു റുപ്യയും രണ്ട് റുപ്യയും കോർട്ട് ഫീ ഉണ്ടായിരുന്നത് മുന്നൂറും അറുന്നൂറും ആയിരം ശതമാനത്തിലട അധികം കൂട്ടി ഇപ്പോൾ ഈ ഏപ്രിൽ ഒന്നാം തീയതി കൂട്ടിയിട്ടുള്ളതാണ്. കക്ഷികൾക്കും വക്കീൽമാർക്കും ഗുമസ്തന്മാർക്കും എല്ലാവർക്കും വളരെയധികം പ്രയാസം നേരിടുന്ന നേരിടുന്നതാണ് ഇത്തരമുള്ള അധികം കോർട്ട് ഫീ വാങ്ങുന്ന ഓർഡറായിട്ടുള്ളത്. ഈ ഈ തീരുമാനം ഉടനടി പിൻവലിച്ച് സാധാരണ നിലയ്ക്കുള്ള ഒരു വർധവിനെ വർധനവിനെ നമ്മൾ എല്ലാവരും അനുകൂലിക്കുന്നുണ്ട്. അഭിഭാഷകരും എല്ലാ കോർട്ട് സെന്ററിലും നാളെ ഇത് ഇതേമാതിരി പ്രതിഷേധം നടത്തുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തായാലും ഒരു കൂട്ടായ്മയിൽ കൂടി മാത്രം പ്രതിഷേധം നടത്തിയാൽ മാത്രമേ ഈ വർധനവ് വർധനവ് പിൻവലിച്ച് നമുക്ക് നമ്മൾ വിചാരിച്ച മാതിരിയുള്ള ഒരു ചെറിയൊരു ശതമാനം വർധനവ് നമ്മൾ അനുകൂലമാണ്. അത് നമുക്ക് സ്വാഗതാർഹമാണ്.
K A C A Pattambi unit president T P Manoj ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. K A C A Pattambi unit secretary C K Raveendran, bar association secretary advocate M Vidyadharan, K A C A Palakkad ജില്ലാ committee joint secretary P T Muhammad Kutty, K C A state council അംഗം C Santhosh, Pattambi unit treasurer E P Muhammad Basheer തുടങ്ങിയവർ പ്രതിഷേധ ദിനാചരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Pattambi.